വാർത്തകൾ വിശദമായി. കേരള Private Primary Head Masters Association Kodungallur sub ജില്ലയുടെ 59-ാമത് വാർഷികവും യാത്രയയപ്പും തെരഞ്ഞെടുപ്പും നടന്നു. ജെ ജെ കാസിൽ ഹോട്ടലിൽ വെച്ച് KPPHA കൊടുങ്ങല്ലൂർ ഉപജില്ലാ വാർഷികം, യാത്രയയപ്പ്, തെരഞ്ഞെടുപ്പ് എന്നിവ സംയുക്തമായി നടന്നു. സബ് ജില്ലാ സെക്രട്ടറി സിജി ടീച്ചറുടെ സ്വാഗത പ്രസംഗത്തിന് ശേഷം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഷീന ടീച്ചറുടെ അധ്യക്ഷതയിൽ വാർഷിക സമ്മേളനം ഭംഗിയായി നടന്നു. വൈസ് പ്രസിഡന്റ് ലത ടീച്ചർ റിപ്പോർട്ട് അവതരണവും ട്രഷറർ സീമ ടീച്ചർ വാർഷിക കണക്കവതരണവും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് റോബിൻ മാഷ് ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി മാഷ് വിരമിക്കുന്ന പ്രധാന അധ്യാപകർക്ക് ഉപഹാര സമർപ്പണം നടത്തി.
നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് അവശേഷിക്കുകയാണ്. 43% DA വർധനവ് ഉണ്ടായിരിക്കുന്ന ഈ കാലയളവിൽ സംസ്ഥാന ജീവനക്കാർക്ക് 12% DA മാത്രമാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഏൺഡ് ലീവ് സറണ്ടർ, കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന ഏൺഡ് ലീവ് സറണ്ടറുകൾ ഇന്ന് കിട്ടുന്നതിൽ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളിലെ അധ്യാപകരിലെ ഭൂരിപക്ഷവും ഏറെക്കുറെ അംഗീകാരം ലഭിക്കാത്ത അധ്യാപകരായിട്ട് അവശേഷിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ എയ്ഡഡ് മേഖലയിലെ പല വിദ്യാലയങ്ങളും ഇന്ന് അൺഎക്കണോമിക് വിദ്യാലയങ്ങളായി നിയമനം ഡെയിലി വേജ് തസ്തികയിൽ മാത്രം പാസ്സാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ നോൺ മെമ്പർ മാസിക ചേർത്തിയ വനിതാ ഫോറം കൺവീനർ അമ്പിളിക്കല ടീച്ചർക്ക് ഉപജില്ലാ ട്രഷറർ സീമ ടീച്ചർ ഉപഹാരം നൽകി ആദരിച്ചു. സ്റ്റേറ്റ് കൗൺസിലർ ഗീത ടീച്ചർ, ജില്ലാ കൗൺസിലർ സിന്ധു, സബ് ജില്ലാ വനിതാ ഫോറം ചെയർപേഴ്സൺ ക്ഷേമ ടീച്ചർ, KPPHA അംഗം മുഹമ്മദ് റാഫി മാഷ്, വനിതാ ഫോറം ജോയിന്റ് കൺവീനർ രമ ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിരമിക്കുന്ന പ്രധാന അധ്യാപകരായ ഷക്കീല ടീച്ചർ, രാഖി ടീച്ചർ, ജ്യോതി ടീച്ചർ, ജാൻസി ടീച്ചർ, അമ്പിളിക്കല, ഷേളി, അജിത, ബീന ടീച്ചർ എന്നിവരുടെ മറുപടി പ്രസംഗത്തിനു ശേഷം 2025-26 വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. തുടർന്ന് സബ് ജില്ലാ വനിതാ ഫോറം വൈസ് ചെയർപേഴ്സൺ ജെസി ടീച്ചർ നന്ദി പറഞ്ഞു. 31 പേരിൽ 31 അംഗങ്ങളും 4 അതിഥികൾ ഉൾപ്പെടെ 35 പേർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
നമുക്ക് കൗണ്ടർ സിഗ്നേച്ചർ വേണം ബില്ലിൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒറ്റക്കെട്ടായി ഞങ്ങളെല്ലാവരും മുനിസിപ്പൽ നമ്മുടെ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഒരു നാണവും ഇല്ലാതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം, അത്രയ്ക്കും എന്താ പറയുക, നമുക്ക് നേടിയേ തീരൂ എന്നുള്ള ഇതിൽ ഞങ്ങളവിടെ എല്ലാവരും അവിടെ വന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ് നമ്മുടെ സംഘടനയോട് നമ്മൾ കാണിക്കുന്ന കൂറ്. അത് ശരിക്കും എനിക്ക് അത്രയും പറയാൻ പറ്റുന്നത് തന്നെ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ് കൊടുങ്ങല്ലൂർ സബ് ജില്ല.